നീ യേശുവേ, സ്തുതികൾ യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവകുഞ്ഞാടേ നീ യോഗ്യൻ. എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാം യേശുവേ. എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാം യേശുവേ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തിടുന്നേ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചി. അറിയുന്നവർ ചേർന്ന് പറഞ്ഞു, യോഗ്യൻ നീ, യോഗ്യൻ നീ യേശുവേ, സ്തുതികൾ യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവക്കുഞ്ഞാടേ നീ യോഗ്യൻ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവക്കുഞ്ഞാടേ നീ യോഗ്യൻ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് നമ്മൾ ആരാധിക്കുന്ന ദൈവം യോഗ്യനാണെന്ന്, സർവ്വ പുകഴ്ചയ്ക്കും യോഗ്യനാണെന്ന് തിരിച്ചറിയുന്നവർ? നമ്മൾ ചില മിനിറ്റുകൾ കരങ്ങളടിച്ച് ഒരു ഗാനം പാടി കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ പോകുകയാണ്. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം. നാഥൻ നന്മകൾ ധ്യാനിച്ചിടാം, കരങ്ങൾ ഉയർത്തി നന്ദി ചൊല്ലാം. കഴിഞ്ഞ ഒരു വർഷക്കാലം യൂത്ത് ഇൻ ക്രൈസ്റ്റിന്റെ എല്ലാവിധമായിരിക്കുന്ന പ്രവർത്തനങ്ങളെയും കർത്താവ് ഇത്രത്തോളം ധന്യമായി അനുഗ്രഹിച്ചില്ലേ? ആ നന്ദിയുള്ള ഹൃദയത്തോടെ നമുക്ക് ഒരുമിച്ച് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം. എല്ലാവർക്കും കരങ്ങളടിച്ച്.
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം. നാഥൻ നന്മകൾ ധ്യാനിച്ചിടാം. കരങ്ങളുയർത്തി നന്ദി ചൊല്ലാം. അധരം തുറന്നൊന്നായി പാടി വാഴ്ത്താം. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം. നാഥൻ നന്മകൾ ധ്യാനിച്ചിടാം. കരങ്ങളുയർത്തി നന്ദി ചൊല്ലാം. അധരം തുറന്നൊന്നായി പാടി വാഴ്ത്താം. Hallelujah, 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 hallelujah. ആത്മാവിൻ സൽഫലമോ എന്നിൽ നിറച്ചിടണേ. സ്നേഹത്തിലെല്ലാം ചെയ്യുവാൻ ശക്തി പകർന്നിടണേ. ആത്മാവിൻ സൽഫലമോ എന്നിൽ നിറച്ചിടണേ. സ്നേഹത്തിലെല്ലാം ചെയ്യുവാൻ ശക്തി പകർന്നിടണേ. ആത്മനദിയിൽ നിത്യം സൗഖ്യമാകുവാൻ എന്നെ സമ്പൂർണ്ണ സമർപ്പിക്കുന്നേ. ആത്മനദിയിൽ നിത്യം സൗഖ്യമാകുവാൻ എന്നെ സമ്പൂർണ്ണ സമർപ്പിക്കുന്നേ. Hallelujah, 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 hallelujah. യേശുവിൻ രക്തമെന്റെ പാപം മോചിച്ചല്ലോ. യേശുവിൻ രക്തമെന്റെ രോഗം നീക്കിയല്ലോ. യേശുവിൻ രക്തമെന്റെ പാപം മോചിച്ചല്ലോ. യേശുവിൻ രക്തമിന്നും രോഗം നീക്കിയല്ലോ. അവൻ കരബലത്തിൽ എന്നെ വഹിക്കുന്നതാൽ എനിക്കാകുലം ലേശമില്ല. അവൻ കരബലത്തിൽ എന്നെ വഹിക്കുന്നതാൽ എനിക്കാകുലം ലേശം. ഒരുമിച്ച് ശക്തിയോടെ hallelujah, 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 hallelujah. ആരാധിക്കാം, ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം. നാഥൻ നന്മകൾ ധ്യാനിച്ചിടാം. കരങ്ങളുയർത്തി നന്ദി ചൊല്ലാം. അധരം തുറന്നൊന്നായി പാടി വാഴ്ത്താം. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം. നാഥൻ നന്മകൾ ധ്യാനിച്ചിടാം. കരങ്ങളുയർത്തി നന്ദി ചൊല്ലാം. അധരം തുറന്നൊന്നായി പാടി വാഴ്ത്താം. Hallelujah, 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 hallelujah. യേശുവേ, ചില മിനിറ്റുകളെ കരങ്ങളെ അടിച്ച് കർത്താവിനെ നന്ദിയുള്ള ഹൃദയത്തോടെ പറഞ്ഞ കർത്താവേ, ആത്മാവിന്റെ സൽഫലമോ അത് സ്നേഹത്തിൽ ചെയ്യുവാൻ കഴിഞ്ഞ ഒരു വർഷക്കാലം ഞങ്ങളെ അങ്ങ് തെരഞ്ഞെടുത്ത കൃപയ്ക്കായി ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു കർത്താവേ. യേശുവേ, ഇനിയും അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ യൂത്ത് ഇൻ ക്രൈസ്റ്റ് വിഭാഗത്തെ അങ്ങ് ഒരുക്കുന്ന കൃപയ്ക്കായി ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ഇന്ന് നടക്കുന്ന ഈ സമ്മേളനം ഏറ്റവും മനോഹരമായി ഏറ്റവും ചന്തവുമായി നടക്കുന്ന കൃപയ്ക്കായി ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നപ്പാ. യേശുവേ, ഹല്ലേലൂയ. ചില മിനിറ്റുകൾ കൂടെ നിങ്ങളുടെ കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. നാം പാട്ടിൽ പാടിയതുപോലെ ആരാധനയ്ക്ക് ഏറ്റവും യോഗ്യനായ കർത്താവ്, വിശ്വസ്തനായ കർത്താവ്, വിശ്വസിക്കുവാൻ കൊള്ളാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ നാമമായിരിക്കുന്ന കർത്താവ്, ഈ നാമത്തിൽ ആശ്രയിച്ചാണ് കഴിഞ്ഞ ഒരു വർഷക്കാലം യൂത്ത് ഇൻ ക്രൈസ്റ്റിന്റെ വിഭാഗത്തിൽ നടന്ന ഓരോ പ്രോഗ്രാമുകളും നടന്നത്. അങ്ങനെയെങ്കിൽ പ്രിയരെ, എത്ര പേർക്ക് ഈ പകൽക്കാലം ഈ വിശുദ്ധ ദിവസം നന്ദിയുള്ള ഹൃദയത്തോടെ പറയുവാൻ കഴിയും? സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമായിരിക്കുന്നത് നമ്മൾ സേവിക്കുന്ന യേശുവാണ്.
ഈ പകലിൽ ദയവ് ചെയ്ത് ആരും അലസമായി നിൽക്കാതെ തുടർന്ന് നടക്കുന്ന ഓരോ പ്രോഗ്രാമുകളിലും ദൈവത്തിന്റെ നാമം മാത്രം മുഴങ്ങട്ടെ. ദൈവത്തിന്റെ നാമം മാത്രം ഇതിന്റെ അകത്ത് ഉയരപ്പെടുവാൻ നന്ദിയുള്ള ഹൃദയത്തോടെ ഒരിക്കൽ കൂടി നമുക്ക് ആ കർത്താവിനെ സ്തുതിക്കുവാൻ കഴിയുമോ? അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. സർവനന്മകൾക്കും സർവനന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാ എന്നേശുവേ. സർവനന്മകൾ സർവദാനങ്ങൾ ഉറവിടമാ എന്നേശുവേ. ആ കരങ്ങൾ ഉയർത്തി പറയുമോ? അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. യേശു, യേശു, യേശു ആരിലും വലിയവൻ. യേശു, യേശു, യേശു ആരിലും മതിയായവൻ. യേശു ആരിലും മതിയായവൻ. പരിശുദ്ധനായ നല്ല കർത്താവേ, ഈ വിശുദ്ധ ദിവസം വിവിധ ഇടങ്ങളിലായി അങ്ങയുടെ നാമത്തെ ഉയർത്തുവാനും അതിനുശേഷമായി YCയുടെ സമ്മേളനമായി ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവനാമത്തിൽ കൂടുവാൻ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവ് ഒരുക്കിയ വലിയ നന്മകൾക്കായി ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
പ്രത്യേക കർത്താവെ, ഇതിൻ്റെ അകത്ത് നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളിലും യേശു എന്ന നാമം മാത്രം ഉയരപ്പെടുവാൻ, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യാദികളിൻ്റെ അകത്തും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം തന്നെ നിറഞ്ഞു നിൽക്കുവാൻ, ഞങ്ങളാകുന്ന ഓരോരുത്തർ അവതരിപ്പിക്കുന്ന ഓരോ പ്രോഗ്രാമുകൾ, തുടർന്ന് നടക്കുന്ന ശുശ്രൂഷകൾ, ഉദ്ഘാടനം, അതൊക്കെ കർത്താവിന്റെ മഹത്വത്തിന് മാത്രം കാരണമായി തീരുവാൻ, ഇതിൻ്റെ അകത്ത് വലിയ അഭിവൃദ്ധികൾ, വലിയ നന്മകൾ ഞങ്ങൾ പ്രാപിച്ചു മടങ്ങുവാൻ ദൈവം വലിയവ ചെയ്യുന്ന കൃപയ്ക്കായി ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പാടുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ഞങ്ങൾക്ക് ദൈവം നൽകിയ നല്ല കൃപകൾക്കായി ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടെ തുടർന്ന് നടക്കുന്ന എല്ലാ കാര്യാദികളും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. സകല മഹത്വവും കർത്താവിന് അർപ്പിക്കുന്നു, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. നമുക്ക് ഇരു കരങ്ങളും ചേർത്തടിച്ച് ആ കർത്താവിന്റെ നാമത്തെ ഒന്നുകൂടെ മഹത്വപ്പെടുത്തി അതാത് സ്ഥലങ്ങളിലേക്ക് ഇരിക്കാം. സ്തോത്രം.